പറു, അവളെ ഫോണിന്റെ ഉള്ളില് കണ്ടോ? കണ്ടില്ലേ നിനക്ക്? മറ്റവളെവിടെ? അത് ഇവിടെ ഉണ്ടാ? ആണോ? നിങ്ങളായിരുന്നു.
അപ്പോൾ welcome back to our channel. ഇന്ന് ദാ ഞങ്ങളുടെ പാലക്കാട് ക്ലിനിക്കാണിത്. ക്ലിനിക്കിലാണ് എല്ലാ വർഷവും നമ്മൾ onam celebration വെക്കുന്നത്. പിന്നെ ദാ ഞങ്ങളുടെ വിജി ഡോക്ടറിനെ കണ്ടോളൂ. ഈ ഓണാഘോഷത്തിന്റെ ഇടയിലും നമ്മുടെ ഡോക്ടർ മുഴുവൻ സമർപ്പണത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി സേവനം തുടരുന്നു. ദേ കണ്ടോളൂ, ഇതാണ് നമ്മുടെ സീനിയർ അസിസ്റ്റന്റ്. അവരും കൂടി സേവനം തുടരുകയാണ്. പൂ പിച്ചുന്നവർ പൂ പിച്ച് കഴിഞ്ഞിരിക്കുന്നു.
പറു തലയിലിട്ട ഷാലിമ എന്തൊക്കെ ചെയ്യുന്നു?
സി വെൽ ഡെഡിക്കേറ്റഡ് ഡോക്ടേഴ്സ്. ദേ ഇതാണ് ആ കാണുന്നതാണ് തൃശ്ശൂർ പാലക്കാട് ഹൈവേ.
ഞാനിതൊക്കെ ഇടൂട്ടോ. ഷാലിമയുടെ പല്ല് നന്നാക്കുവാണ്. എന്നും മുത്ത് പൊട്ടിച്ചിട്ട് വരും.
ബ്രഷ് ചെയ്യാം.
എന്നാ
ചെയ്യാം.
ഇതെടുത്ത് മോശം.
എല്ലാ മൂന്ന് മാസത്തിൽ ബ്രഷ് മാറ്റും കേട്ടോ.
എന്നാ
ഓണം.
സാമ്പാർ.
ഇത് ബീൻസ്, ആ കൊടുത്തത് മസാലക്കറി. This is avial. ദേ ഇത് മസാലക്കറി. പിന്നെ ഇത് പൈനാപ്പിൾ പച്ചടി. പിന്നെ ഇതാ ഓലൻ കൂട്ടുകറി, ദേ പുളിയിഞ്ചി, ഇത് നമ്മുടെ സാമ്പാർ, അച്ചാറ്. പിന്നെ അപ്പുറത്ത് ആ കവറിലൊക്കെയും പായസങ്ങളൊക്കെയാണ്.
എനിക്ക്
ദിവ്യ ഒരു പേപ്പർ.
വെറുതെ എന്നെ ഇരിപ്പിച്ചു.
പൈനാപ്പിൾ പ്രശ്നമുള്ള ആൾക്കാരും ഇല്ലല്ലോ.
ഏയ് നോ, എനിക്ക് ഇടുന്നതൊന്ന് വീഡിയോ എടുക്കണം.
അസിയാന് അസിയാന് സാമ്പാർ വേണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഉമ്മിക്ക് കൊടുക്കണം.
കഴിച്ചിട്ട് പറയാ എങ്ങനെയുണ്ടെന്ന്.
ആണോ?
പുളിയിഞ്ചി,
ഇതൊരു ടിഷ്യൂ എടുത്താ
അച്ചാറ്.
അതെന്താ?
പൈനാപ്പിൾ പച്ചടി.
ഓക്കെ, എല്ലാം പറഞ്ഞു പറഞ്ഞിട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് ഒന്ന് അതെ,
വേറെ കോഴ്സുകൾ കൊടുത്തില്ല.
ഇതൊരു സാധനം.
എന്ത് സാധനം?
മസാലക്കറി. ഇത്
എന്താ?
കൂട്ട്.
കൂട്ട്,
ഉം.
ഇതന്നെ.
ഇത് അവിയൽ.
അവിയൽ. മതി മതി.
ഉപ്പേരി.
ഉപ്പേരി.
ആ, ഒന്ന്. ആ, അത് എക്സ്ട്രാ മറ്റേ ഇവർ വരുമ്പോൾ കൊടുത്തു. അപ്പുറത്തെ കുറച്ച് കൊടുക്കാം.
ഇത് പഴം.
ആ.
ഞാൻ മറി തിരിച്ചിട്ടല്ലോ.
അത് മറയും സവിത, അത് മറയും. ആ ശർക്കര ഉപ്പേരിയും കായപ്പേരിയും.
ഉം.
Para
ഇതോ?
കായപ്പേരി.
ഇതാ.
ഉം.
മാമ.
ഉം.
അമ്മ കാണ്ടേ അത്.
പ്ലേറ്റ് വേണ്ട. മോര്, മോരിൽ ഒരു സ്പൂൺ എടുത്തു.
ശർക്കര
ഒന്ന് കേത്തെ ബത്താത്തനെ.
ആ,
പപ്പടം.
പപ്പടം.
ഇതെന്താണ്? ഇതെന്താണ്?
ഇത് ചോറ്.
കുറച്ച് മതി എനിക്ക്. അത് വേണ്ട. വേണോ മോര്?
അയ്യോ.
മതി മതി.
കേട്
मोर या फिर
സാമ്പാറിന്റെ കയ്യിലാരാ കൊണ്ടുപോയത്?
കേട് കേട്. ഉം.
അല്ല, സാമ്പാറിന്റെ കയ്യിൽ അതിലുണ്ടായിരുന്നല്ലോ.
ഇതാ, വേണ്ട മോനെ, മോര്.
കോച്ചിട്ട് ഓരോ
മോര്. ഇത് ചാടുക, മോര് കുടിക്കില്ല.
हम सिखाते।
സാമ്പാറ്.
सांबा।
ആ,
ഹൈലൈറ്റ് വഴുതനങ്ങ ഇടണോ? ഏ, സാമ്പാറിന്.
വേണമെങ്കിൽ ഇട്ടോ, വേണ്ട.
ഇതെന്ത്?
ഏ?
സാമ്പാറ് കഴിഞ്ഞില്ലേ?
ഉം.
ഇതെന്താണ്?
അയ്യോ, അത് തന്നില്ല.
അതിട്ടില്ല.
ഓലെ.
ओले।
ഓലേ.
ओला।
അസിയാനെ കുറച്ചും കൂടി ഓലൻ തരട്ടെ? എരിവില്ലാത്തത് ആന്റി തന്നില്ലേ?
ഓലൻ. ഓ,
ഏ, എരിവില്ലാത്തത് തരട്ടെ?
ഇങ്ങനെ.
പംകിനൊക്കെ ഉള്ളത്.
ഉം.
ഏ,
എല്ലാം കഴിഞ്ഞില്ലേ?
मीरनो।
അവിടെ വെച്ചത് ഇത്.
കേക്ക്.
ഇവിടെ ഇലയിൽ ഒന്നും ബാക്കി വരാൻ പാടില്ല.
नो।
ഇതെങ്ങനെ നോക്കട്ടെ.
പായസം വേണം.
ഇനി വേണോ?
അടയാ.
ഇനി വേണോ? ഏതാ വേണ്ടേ?
അട അട.
വൈറ്റാ? വൈറ്റാ ബ്രൗണോ കണ്ണാ?
വൈറ്റ്.
White white.
ഇതാ.
ആ,
ആ രണ്ട് പായസം കൂടി കുറച്ച്. എന്നിട്ട് അതിന്റെ ഇടയ്ക്ക് പപ്പടം വെക്കുക.
അതും ടേസ്റ്റ് ആണോ? വേണ്ട. ഫിനിഷ്.
ഈ കിണർ കാണാൻ അന്ന് പണ്ട് ഇങ്ങനെ കുറച്ച് കാലം മുമ്പ് ഇത് ഫേമസ് ആയ സമയത്ത് ഫോറിനേഴ്സൊക്കെ വരുമായിരുന്നു ഈ കിണർ കാണാൻ.
ഏതാ? അതെന്താ?
അതായത് ഇത് ഇവിടുത്തെ ഒരു വിശ്വാസമാണ്. അവിടെ ഒരു അമ്പലമുണ്ട്.
ആ, എവിടെ?
ആ അമ്പലക്കുളത്തിലാണ് ഞങ്ങൾ അന്ന് പോയത്. ആ അറ്റത്തൊരു അമ്പലക്കുളമുണ്ട്.
ആ,
ആ അമ്പലക്കുളത്തിൽ നിന്ന് എന്തോ സീതയോ രാമൻ്റെ എന്തോ സംഭവമായിട്ട് ഇവിടെ ഇങ്ങനെ താനേ ഉറഞ്ഞു വന്നതാണ് ശുദ്ധവെള്ളം.
ഓ,
അങ്ങനെ ഇത് ആദ്യം ഭയങ്കര ഫേമസ് ആയിരുന്നു. അന്നേരം ഇങ്ങനെ എപ്പോഴും ആൾക്കാരായിരുന്നു.
ഈ കുളവോ?
ആ ഇത് കുളമല്ല, കിണറാണ്.
കിണറ്.
കിണർ.
നല്ല ആഴമായിരിക്കും.
ആ, സോറി, കിണർ. ആ.
ആ അവിടുത്തെ ഉറവാണ് ഇവിടെ എത്തുക എന്ന് മാത്രം.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ ഇത് ചിറ്റൂര് ബ്ലോക്കിലെ അവിടെ.
കളി ടവർ പോയിട്ട്
Palali ko macen na kan mi na kan dikit ya na ko.
Gena phone.
Phone മതി Yatung camera kailangan.
വെറുതെ ഇവർക്ക് പാടം കാണിച്ചു കൊടുക്കാൻ.
ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ ഫുള്ള് പഴയ ആളുടെ
ആ അതെ, അതാണ് എത്ര ഏക്കർ ഒരാളുടെ ആയിരിക്കും. ഇവിടെ അപ്പുറത്തെ സൈഡൊക്കെ എങ്ങനെയാണ്? ഒരു ഏക്കർ ഫുള്ള് ഇങ്ങനെ ഒരു സൈഡ് ഫുള്ള്. ആ ആണ് മറ്റേ പൊന്നി മട്ട, പൊന്നി ഒരു സൈഡെല്ലാം ഒരാളുടെ, മട്ട ഒരു സൈഡെല്ലാം ഒരാളുടെ, അങ്ങനെയാണ്.
തെങ്ങ് കൃഷി എല്ലാം വാഴ.
ഇതൊക്കെ ഒരാ ഓരോരുത്തരുടെയാണ്.
<laughs>
കുഴപ്പമൊന്നും.
ശോ, ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു പാമ്പാണെന്നാ.
പക്ഷെ ഞങ്ങള് വരുമ്പോ ശരിക്കും മൂർഖൻ പാമ്പിനെ കണ്ടു.
മൂർഖൻ്റെ ഉണ്ട്, മൂർഖൻ്റെ ഉണ്ടായിരുന്നു രസം ചെയറിന്റെ അടിയിൽ ഇതുപോലെ.
ഇത് മൂർഖൻ തന്നെയാണ്.
ആ, ഇത് മൂർഖന്റെ ഇത് തൊലിയല്ലേ?
ആ അതെ.
ഇത് മൂർഖനാ.
കണ്ടോ ആസിയ?
ഇപ്പൊ ഡാം തുറന്ന് വിട്ടേക്കല്ലേ, അപ്പൊ
ആ
ദേ,
നിങ്ങൾ പോയ സ്ഥലത്ത് ഡാം തുറന്ന് വിട്ടോണ്ട് ഫുള്ള് വരുമായിരിക്കും.
അയ്യോ പാമ്പിന്റെ തൊലി. അയ്യോ
ഇത് എവിടെയെങ്കിലും ഉണ്ടാവും.
വാ നടക്ക്. കണ്ട സ്നേക്ക് ഒക്കെ ഇവിടെ ഉണ്ടാവും. ഇപ്പൊ വെള്ളത്തില് കല്ലിരുന്നില്ലേ?
ആണോ?
ആ, ഇപ്പൊ വരും അസിയാന്റെ പുറകെ സ്നേക്ക്.
Eh? Get the snake or that?
ഞങ്ങള് വരുമ്പോ കണ്ടു പാമ്പിനെ.
ആ, ഫറു പറഞ്ഞു പാമ്പ്.
പാലിയോത്തിക്ക് വെച്ച് ആ ആ സമയത്ത്
ആ, ഇത് ഞാൻ വര ഇത്
ആ ഇങ്ങനെ കല്ല് കുത്തി വെക്കില്ലേ ഓരോ
Moitio.
ആ ഇത് അങ്ങനെ കുത്തി വെച്ചതാണ്.
കഥയൊക്കെ, അങ്ങനെ കുത്തി വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ.
Gonde de moiti.
പുരാവസ്തു വിദഗ്ധർ പറയുന്നത് ഇവ മേഘാലിത്തിക് കാലഘട്ടത്തിൽ രണ്ടായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പ് കൊത്തിയെടുത്തതാണെന്ന്. ഇവ സാധാരണ കലാരൂപമല്ല അത്രേ, വിശ്വാസത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആരാധനയുടെ അടയാളങ്ങളായിരുന്നു എന്ന്. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഈ പാറകളിൽ നിന്ന് നമ്മെ സ്പർശിക്കുന്നത് ഒരു പുരാതന ലോകത്തിൻ്റെ ഓർമ്മകൾ. കാലം കടന്നുപോയാലും മായാതെ നിലകൊള്ളുന്ന ചരിത്രം കൂടിയാണ്. ഇതാണ് എളപ്പുള്ളിയിലുള്ള പാറ. ഇവിടെ ചരിത്രം പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടില്ല, ഭൂമിയിൽ തന്നെ ദാ കൊത്തി വരച്ചിരിക്കുന്നു.
Da no mate. Meia. Panel. Panel.
ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ please do subscribe my channel and do support. Share ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ stay tuned, bye bye, thanks for watching.